സത്യപ്രതിജ്ഞ പരിപാടിയൊക്കെ കഴിഞ്ഞു. നരേന്ദ്രമോദിയും മറ്റ് മന്ത്രിമാരും എല്ലാവരും സത്യപ്രതിജ്ഞയൊക്കെ എടുത്തു. സഹമന്ത്രിമാരും കൂടി സത്യപ്രതിജ്ഞയൊക്കെ എടുത്തു നിൽക്കുകയാണ്. മിക്കവാറും ഉടനെ അടുത്ത സത്യപ്രതിജ്ഞ വേറെ ടീം വന്ന് നടത്തും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. കാരണം ബി ജെ പിയിൽ വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. മറ്റൊന്നുമല്ല, മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇക്കുറി പൊട്ടിത്തെറിയുടെ തുടക്കം വന്നിരിക്കുന്നത്. നമ്മൾ അറി നമ്മൾ കണ്ടതാണ് രണ്ട് ദിവസം മുമ്പ് തന്നെ ശരത് പവാറിൻ്റെ വീട്ടിൽ എന്താണ് അടിയന്തരമായിട്ടുള്ളൊരു യോഗം ചേരുന്നത്. മറ്റൊന്നുമല്ല, അജിത് പവാറിൻ്റെ പക്കലുള്ള കുറച്ച് പേർ ശരത് പവാർ പക്ഷത്തേക്ക് കടന്നു വരുന്നു എന്നുള്ള ഒരു സൂചനയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ശരത് പവാറും അജിത് പവാറുമായിട്ടുള്ളൊരു പോട്ടിയാണ് ഇപ്പോഴും ഉള്ളത്. നല്ല രീതിയിലുള്ള അടിയാണ്. ഒരു ശിവസേനയുടെ ഉദ്ധവ് വിഭാഗവും വേറെ ശിവസേനയുടെ വേറൊരു വിഭാഗവുമായിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടാണ് അടി. അവിടെ മഹാരാഷ്ട്രയിലെ ശരത് പവാറിന്റെ പക്ഷക്കാർക്ക് കിട്ടിയുള്ള ഒമ്പത് ലോക്സഭാ സീറ്റാണ്. അതുപോലെ അജിത് പവാറിന്റെ പക്ഷക്കാർക്ക് കിട്ടിയത് ഏഴ് സീറ്റിലേക്ക് ചുരുങ്ങി. അങ്ങനെ പോകുന്ന വേളയിൽ ഈ അജിത് പവാറിന്റെ പക്ഷക്കാർ എൻ ഡി എക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്, ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്, നരേന്ദ്രമോദിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. ശരത് പവാർ ആകട്ടെ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിൽക്കാം എന്നും കരുതുന്നു. അങ്ങനെ പോകുന്ന വേളയിലാണ് ഇപ്പോൾ നിലവിലൊരു നിർണായകമായിട്ടുള്ളൊരു വാർത്ത വരുന്നത്. Ajit Pawar N D A സഖ്യത്തിലേക്ക് ചേർന്നത് തന്നെ ഒരു രണ്ട് മൂന്ന് ക്യാബിനറ്റ് മിനിസ്റ്റർ പദവിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള, അല്ലെങ്കിൽ പോട്ടെ ഒരു സ്പീക്കർ പദവിയൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും എൻ ഡി എ സഖ്യത്തിലേക്ക് പോയത്. ഇപ്പോൾ കറിവേപ്പില പോലെ കണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. ഒരു സഹമന്ത്രിയെങ്ങാണ്ടാണ് കൊടുത്തത് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ആ സഹമന്ത്രി പട്ടം അജിത് അജിത് പവാർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നിലവിലെ അജിത് പവാറിന് അവിടെ അപകടം മണത്ത് മണത്ത് തുടങ്ങി. ഇത് നരേന്ദ്രമോദി ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ വേര് പിടിച്ചിരിക്കുന്നു. മറ്റൊന്നുമല്ല, പതിമൂന്ന് ലോക്സഭാ സീറ്റാണ് ഇപ്രാവശ്യം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്ത്യ സഖ്യം അവിടെ വലിയ കരുത്തോടു കൂടി വന്നതുകൊണ്ട് തന്നെ അജിത് പവാറിന്റെ അധംപതനം തുടങ്ങി എന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഇവിടെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ പദവി ഒന്നും കൊടുക്കാതെ അജിത് പവാറിനെ അവഗണിച്ചിട്ടത്. പക്ഷേ അജിത് പവാർ അവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ ഡി എ സഖ്യത്തിൽ നിന്നും ഏഴ് സീറ്റ് ഏഴ് സീറ്റ് പോകും, ഏഴ് എം പിമാരാണ് പോകുന്നത്. അങ്ങനെ അഥവാ അജിത് പവാർ പോയി കഴിഞ്ഞാൽ സ്വീകരിക്കാൻ ഇവിടെ ആരുമില്ല. കാരണം ഇവിടെ ശരത് പവാറും ഇന്ത്യ സഖ്യമൊക്കെയാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും പണിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്താണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ ഒക്ടോബർ ഈ വരാ വരുന്ന ഒക്ടോബറിൽ വരാനിരിക്കുന്നത്. അവിടെ അവിടെയാണെങ്കിൽ ഈ അജിത് പവാറിന്റെ കയ്യിലിരിക്കുന്ന നാൽപ്പത് എം എൽ എമാർ ഇതിനോടകം തന്നെ ശരത് പവാറിന്റെ കൂടെ പോകാനായിട്ട് നിൽക്കുന്നു എന്നുള്ള സൂചന ഇതിനോടകം തന്നെ എല്ലായിടത്തും പടർന്നു കഴിഞ്ഞു. അജിത് പവാറിന്റെ കൂടെയുള്ള എല്ലാ എം എൽ എമാരും ശരത് പവാറിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ പോകുമെന്നും ഏകദേശം ഉറപ്പുമായി. അതുകൊണ്ട് തന്നെ അജിത് പവാർ എന്തോ ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വേവലാതി പിടിച്ച് നടക്കുകയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടൊരു കാര്യം കാര്യം പറയട്ടെ, നരേന്ദ്രമോദി അളിയ, അളിയൻ്റെ കാര്യം പോക്കാ പോക്കാ, സത്യം പറഞ്ഞാൽ പോക്കാണ്. കാരണം അവിടുന്ന് ഇപ്പം ഇവർ പോയി, ശിവസേനയുടെ ഏഴ് സീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെയും ടീം കുറയുവാണ്. ഇനിയിപ്പം വല്ല ആഭ്യ എന്താണ് ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പ്, റെയിൽവേ വകുപ്പോ ആണെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും കൂടി വന്നു കഴിഞ്ഞാൽ അവർ മിക്കവാറും ഇങ്ങോട്ട് വരും. ഇനി എന്ത് ചെയ്യും നരേന്ദ്രമോദി? ഇതൊക്കെ ഇനി ഈ ഈ മൂന്നാം ഘട്ടം എന്നൊക്കെ പറഞ്ഞ് വന്നത് വെറുതെ ആയി പോയില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മഹാരാഷ്ട്രയിൽ എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. വളരെ നിർണായകമായിട്ടുള്ള എല്ലാ പാർട്ടിക്കും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അജിത് പവാർ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, ഇനി എൻ ഡി എ സഖ്യത്തിൽ നിൽക്കണോ അതോ അവിടെ ഒന്ന് പോകണോ, ഇന്ത്യ സഖ്യത്തിൽ വന്ന് ചേരണോ എന്നുള്ളത് ഇരുന്ന് ഇരുന്ന് ഇന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും കണ്ടറിയാനൊക്കും. തെരഞ്ഞെടുപ്പ് സമയങ്ങളാണ്, വളരെ ചൂടേറിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയും വളരെ ടെൻഷനിലാണ്. ഇപ്പോൾ കണ്ട ഈ സത്യപ്രതിജ്ഞയൊക്കെ ചുമ്മാതെ ആയി പോകുമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഇന്ത്യ സഖ്യം ഒരു ഭാഗത്ത് ഇങ്ങനെ പമ്മിയിരിക്കുന്നുണ്ട്, എന്തും കണ്ടുകൊണ്ട് ഇരുന്ന് സുഖിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുമായിട്ട് പ്രതിപക്ഷമായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ ലോക്സഭയിലേക്ക് വന്നാലും വന്നില്ലേലും അവിടെ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ കാണും. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ചോദ്യങ്ങൾ വരും വരും. അതുകൊണ്ട് തന്നെ ഈ സത്യപ്രതിജ്ഞാ പരിപാടി മിക്കവാറും എന്താണ് ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ അട്ടിമറിച്ച് പോകാൻ സാധ്യതയേറെ കൂടുതലാണ്. തമ്മിലടിയാണ്, അടിയോടടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.